ഇംഗ്ലീഷ് സംസാരിക്കുക എന്നത് മാത്രമല്ല, അത് സ്റ്റൈലായും സ്റ്റാൻഡേർഡായും സംസാരിക്കുമ്പോഴാണ് മറ്റുള്ളവർ നമ്മളിൽ ഇംപ്രസീവ് ആവുന്നത്. സോ ഇംഗ്ലീഷ് ലെവൽ ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന വാക്കുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. Hey there, this is Archana and you are watching Speak. ആദ്യത്തെ വാക്ക് consequently. Consequently, തൽഫലമായി. ഉദാഹരണം നോക്കാം. ഞാൻ അലാം വെക്കാൻ മറന്നുപോയി. തൽഫലമായി ഞാൻ ഉറങ്ങിപ്പോയി. I forgot to set my alarm. Consequently, I overslept. I forgot to set my alarm. Consequently, I overslept. So consequently ചേർന്ന് വരുന്ന ഒരു വാക്യം കൊമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വാക്ക് how long, എത്ര കാലം അല്ലെങ്കിൽ എത്ര സമയം. നീ എത്ര കാലമായി ഇവിടെയുണ്ട്? How long have you been here? How long have you been here? ഇതിന് എത്ര സമയമെടുക്കും? How long it will take? How long it will take? നിനക്ക് എത്ര കാലമായി അവളെ അറിയാം? ഇതെങ്ങനെ ചോദിക്കും? കമൻറ്റ് ചെയ്യുക. അടുത്തത് Deliberately, മനഃപൂർവ്വം അല്ലെങ്കിൽ കരുതിക്കൂട്ടി. ഓൺ പർപ്പസ് അല്ലെങ്കിൽ കോൺഷ്യസ്ലി ആൻഡ് ഇൻറ്റൻഷനലി. നീ മനഃപൂർവ്വം തെറ്റ് ചെയ്യുകയാണ്. You are making mistake deliberately. You are making mistake deliberately. അയാൾ മനഃപൂർവ്വം വാതിൽ തുറന്നിട്ടു. He deliberately left the door open. He deliberately left the door open. അവൾ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കി. ഇതെങ്ങനെ പറയും? കമൻറ്റ് ചെയ്യുക. അടുത്തത് പ്രോബബലി, മിക്കവാറും. That is almost certainly. മിക്കവാറും അവർ 10 മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തും. Probably they will be here in 10 minutes. Probably they will be here in 10 minutes. ഇന്ന് മിക്കവാറും മഴ പെയ്യും. It will probably rain today. It will probably rain today.
സോ പ്രോബബലി ചേർത്തൊരു വാക്ക് കൊമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തത് നോക്കാം. സോ ഫാർ അല്ലെങ്കിൽ ടിൽ now അല്ലെങ്കിൽ അൺടിൽ. ഈ മൂന്ന് വാക്കിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്, ഇതുവരെ. ഇതുവരെ. ഉദാഹരണങ്ങൾ നോക്കാം. അവർ ഇതുവരെ 13 ടിക്കറ്റുകൾ മാത്രമേ വിറ്റിട്ടുള്ളൂ. They have only sold 13 tickets so far. They have only sold 13 tickets so far. ഞങ്ങൾക്ക് ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. We didn't have any issue so far. We didn't have any issue so far. അവൾ ഇതുവരെ ആ വർക്ക് ചെയ്തില്ല. ഇതെങ്ങനെ പറയും? കൊമൻറ്റ് ചെയ്യുക. അടുത്തത് ബൈ ആൻഡ് ബൈ അല്ലെങ്കിൽ സ്ലോലി അല്ലെങ്കിൽ ഗ്രാജ്വലി. ഈ മൂന്ന് വാക്കിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്, ക്രമേണ. നീ അത് ക്രമേണ ചെയ്യാൻ ശീലിക്കും. You will get used to it by and by. You will get used to it by and by. അല്ലെങ്കിൽ you will get used to it slowly. You will get used to it slowly. അല്ലെങ്കിൽ you will get used to it gradually. You will get used to it gradually. So by and by ചേർത്ത് ഒരു സെൻറ്റൻസ് കൊമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തത് ബൈ നോ മീൻസ്, ഒരു തരത്തിലുമില്ല. ബൈ നോ മീൻസ്, ഒരു തരത്തിലുമില്ല. ഒരു തരത്തിലും നിങ്ങളെ പാർട്ടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. By no means you will be allowed to attend the party. By no means you will be allowed to attend the party. അടുത്തത് സൈമൾട്ടേനിയസ്ലി. സൈമൾട്ടേനിയസ്ലി, ഒരേ സമയം. നോക്കൂ, നിങ്ങൾക്ക് ഒരേ സമയം രണ്ട് ജോലികൾ ചെയ്യാനാവില്ല. See, you can't do two work simultaneously. See, you can't do two work simultaneously. രണ്ട് പരിപാടികളും ഒരേ സമയം നടക്കും. The two events will take place simultaneously. The two events will take place simultaneously. എനിക്ക് രണ്ട് ജോലികൾ ഒരേ സമയം ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെ പറയും? കൊമൻറ്റ് ചെയ്യുക. അടുത്തത്.
Ifs and buts. അതായത് നമ്മളിങ്ങനെ പറയാറുണ്ട്, എനിക്കതും ഇതൊന്നും കേൾക്കണ്ട. സോ ഇതെങ്ങനെ പറയുമെന്ന് നോക്കാം. I don't want to hear any ifs and buts. I don't want to hear any ifs and buts. അതായത് ഒരു കാര്യം എക്സ്ക്യൂസസ് ഒന്നും കൂടാതെ അതും ഇതൊന്നും പറയാതെ ചെയ്തേ തീരൂ എന്നൊരു അർത്ഥത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്കാണ്. അടുത്തത് സൂണർ ഓർ ലേറ്റർ. ഇപ്പോഴല്ലെങ്കിൽ പിന്നീട്. ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് നമ്മൾ ഇതിന് ഉത്തരം പറയേണ്ടി വരും. Sooner or later we will have to answer it. Sooner or later we will have to answer it. ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് നമ്മളിത് ചെയ്യേണ്ടി വരും. ഇതെങ്ങനെ പറയും? കമൻറ്റ് ചെയ്യുക. അടുത്തത് കം what may. എന്തു വന്നാലും. എന്തു വന്നാലും ഞാൻ അവിടെ പോകും. Come what may, I will go there. Come what may, I will go there. എന്തു വന്നാലും ഞാൻ അവളെ കാണും. ഇതെങ്ങനെ പറയും? കമൻറ്റ് ചെയ്യുക. In the nick of time. അവസാന നിമിഷം. അതായത് നമ്മളിങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്, ഈ അവസാന നിമിഷം എന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? സോ ഈ ഒരു അർത്ഥത്തിൽ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അവസാന നിമിഷം എന്നെ വിളിക്കണ്ട. Don't call me in the nick of time. Don't call me in the nick of time. So ഇന്ന് ഡിസ്കസ് ചെയ്ത വാക്കുകൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. Deliberately, probably, so far, until അല്ലെങ്കിൽ till now, by and by അല്ലെങ്കിൽ സ്ലോലി, അതുമല്ലെങ്കിൽ gradually, by no means, simultaneously, ifs and buts, sooner or later, come what may and in the nick of time. So video ഏവർക്കും വളരെ ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.